ഇന്ന് നമുക്ക് പച്ചരി കൊണ്ട് നല്ലൊരു masala ari dosa ഉണ്ടാക്കാം. പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ദോശയുടെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് കറി വേണമെന്നില്ല. ഇതുപോലൊരു ചമ്മന്തി മാത്രം മതിയാകും. ഇതിനു വേണ്ടി നമ്മൾ 2 കപ്പ് പച്ചരി എടുത്ത് ആദ്യം നല്ലോണം കഴുകി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുന്നുണ്ട്. ഇനി ഈ കുതിർത്തരി 3 മണിക്കൂറിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം പകുതി അരി ഇട്ട് കൊടുത്താണ് അരച്ചെടുക്കുന്നത്. 2 കപ്പ് അരിക്ക് 1 കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂൺ പെരുംജീരകവും 1/2 ടീസ്പൂൺ നല്ല ജീരകവും 2 ടീസ്പൂൺ ഉപ്പും കൂടെ അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരി മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആദ്യം ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇത് മസാല അരി ദോശയാണല്ലോ, അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഇതൊന്ന് അരച്ചെടുക്കണം. 1 കപ്പ് തേങ്ങ ചിരവിയതും ഒരു സവാള അരിഞ്ഞതും ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി അരിഞ്ഞതും കൂടെ ഒരു 4 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് അധികം അരഞ്ഞു പോകാതെ ഒന്ന് അരച്ചെടുക്കാം. ബാക്കിയുള്ള അരി കൂടെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് അരച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അരി അരച്ചെടുക്കാൻ വേണ്ടി നമ്മൾ 2.25 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടെ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ചൂടായ ദോശക്കല്ലിൽ കുറച്ച് നെയ്യ് പുരട്ടിക്കൊടുത്ത് ഇതുപോലെ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്ത് കട്ടി കുറച്ച് പരത്തിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനി ഒന്ന് മൂടി വെച്ച് കൊടുത്ത് മുകളിലുള്ള പച്ച മാവിൻ്റെ നിറം മാറി വരുമ്പോൾ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ദോശയും ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല സോഫ്റ്റുമാണ്, വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയാണ്. എന്നാലും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ചമ്മന്തി കൂടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. 1 കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് 1/2 ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു പച്ചമുളകും 4 വെളുത്തുള്ളിയും ചെറിയൊരളവിൽ പുളിയും 6 ചെറിയുള്ളിയും തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒതുക്കിയെടുത്ത തേങ്ങയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരളവിൽ നമ്മൾ 10 ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദോശ നല്ല സോഫ്റ്റുമാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസും നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല രുചിയുമാണ്. നമ്മൾ തേങ്ങയും സവാളയും അരച്ചെടുക്കുന്ന സമയത്ത് അധികം അരഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് അരി കുതിർക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. രാവിലെ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒന്ന് മാറി ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും.